പ്രതിരോധ കുത്തിവയ്പ്പുകളുടെ പ്രാധാന്യം ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് ഒരു ചർച്ചാ വിഷയം തന്നെയാണ് പ്രതിരോധ കുത്തിവയ്പ്പുകൾ. അടിസ്ഥാനരഹിതമായ ഒരുപാട് വാർത്തകളും വർത്തമാനങ്ങളും നമ്മൾ ഈ കാലഘട്ടത്തിൽ പ്രതിരോധ കുത്തിവയ്പ്പിനെ കുറിച്ച് കേൾക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ പ്രതിരോധ കുത്തിവയ്പ്പ് നമ്മുടെ കൊച്ചു കേരളത്തിലോ ഇന്ത്യയിലോ മാത്രമല്ല, വികസിത രാജ്യങ്ങളിലും ലോകമെമ്പാടും വർഷങ്ങളോളമായിട്ട് ഉപയോഗിച്ച് വരുന്ന വാക്സിനേഷനുകളാണ് നമ്മുടെ ഇന്ത്യയിലും നമ്മൾ ലഭ്യമാക്കിയിരിക്കുന്നത്. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ എടുക്കുന്ന BCG vaccine മുതൽ, കാരണം ഞാൻ നേരത്തെ പറഞ്ഞു നമ്മുടെ നാട്ടിൽ 5 പേരിൽ 3 പേർക്ക് TB ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് 2 വയസ്സിനുള്ളിൽ TB വരാതിരിക്കാനുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ള പ്രിവെൻഷനാണ് ജനിക്കുമ്പോൾ തന്നെ നമ്മൾ BCG vaccine കുഞ്ഞിനെടുക്കുന്നത്. ആ BCG vaccine അവിടെ ഉണ്ടായി വ്രണം വന്ന് പൊട്ടി പഴുത്ത് പാട് വീഴുന്നവരെ, അതാണ് കറക്റ്റ് ഇൻടേക്ക്. ആ കുഞ്ഞിന് ബേസിക്കായിട്ട് വരുന്ന കഠിനമായ ട്യൂബർക്ലോസിസ് നിന്നും രക്ഷപ്പെടാം. തലച്ചോറിൽ വരുന്ന ട്യൂബർക്ലോസിസ്, ലങ്സിൽ വരുന്ന കഠിനമായ ട്യൂബർക്ലോസിസ്, എല്ലുകൾക്ക് വരുന്ന TB, ക്ഷയരോഗങ്ങൾ, ഇതിൽ നിന്ന് കുഞ്ഞിന് മോചനം തേടാൻ പറ്റും. സാധാരണ രീതിയിലുള്ള ബാല TB മറ്റു കാര്യങ്ങളൊക്കെ ഒരു പക്ഷേ BCG vaccine എടുത്താലും ഒരുപക്ഷെ കിട്ടിയേക്കാം. പക്ഷേ അതത്ര ഗുരുതരമായ അവസ്ഥ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് അത്രയധികം അറിയേണ്ട ആവശ്യമില്ല. രണ്ടാമതെടുക്കുന്ന വാക്സിനാണ് hepatitis B. Hepatitis B vaccine എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലഡിലൂടെയും സൂചിയിലൂടെയും പകരുന്ന വൈറസ് വഴി വരുന്ന ഹെപ്പറ്റൈറ്റിസ് ബി മഞ്ഞപ്പിത്തം, അത് ലിവറിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഡ്രഗ് അഡിക്ഷൻ, അതുപോലെ തെറ്റായ രീതിയിലുള്ള കുത്തിവയ്പ്പുകൾ, തെറ്റായ രീതിയിലുള്ള ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ, ഇതിങ്ങനെ ഇപ്പോൾ ഇതെല്ലാം വളരെ ശ്രദ്ധിച്ചാണ് ചെയ്യുന്നത്. എന്നാലും അങ്ങനെ വന്നേക്കാം. പ്രത്യേകിച്ചും പ്രൊഫഷണൽസ്, ഒരു നഴ്സിംഗ് മേഖലയിലേക്കോ ആരോഗ്യ പരിപാലന മേഖലയിലേക്കോ തിരിയുന്ന കുഞ്ഞുങ്ങൾ തീർച്ചയായിട്ടും ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ മുതിർന്ന കുട്ടികളാണെങ്കിൽ അവർ അത് കോഴ്സ് ഡോസ് എടുത്തിട്ട് 3 ഡോസ് എടുത്തിട്ട് അവർ കോളേജിൽ പ്രവേശിക്കാൻ പാടുള്ളൂ. കാരണം ഹെപ്പറ്റൈറ്റിസ് ബി വൈറസ് എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ ലിവറിനെ ഡാമേജ് ചെയ്യും. ആ വരുന്ന അത് ക്രോണിക് പ്രോസസ്സിലൂടെ അത് ലോങ് ടേമിൽ അത് വളരെ മാരകമായ രോഗത്തിലേക്ക് മാറാൻ സാധ്യതയുണ്ട്. അതുപോലെ എടുക്കുന്ന വാക്സിനാണ് പിന്നെ പോളിയോ. നമ്മൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ 5 വർഷത്തിന് മുമ്പ് പോളിയോ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ഒരു 3-4 വർഷമായിട്ട് ഇന്ത്യയിൽ പോളിയോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇന്ത്യ പോളിയോ വിമുക്ത രാജ്യമായിട്ട് പ്രഖ്യാപിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ തലമുറയിൽ എത്രയോ ജനങ്ങൾ നമ്മൾ കാണുന്നുണ്ട് പോളിയോ ബാധിച്ചിട്ട് നടക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ തലമുറയിൽ നമ്മൾ സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ ആരെങ്കിലും പോളിയോ ബാധിച്ചിട്ട് കാണുന്നുണ്ടോ? ഇതെല്ലാം നമ്മൾ എങ്ങനെ നേടിയെടുത്തു? ഈ പോളിയോ വാക്സിൻ എല്ലാവർക്കും നമ്മൾ കൊടുത്തിട്ടാണ് ഇത് നേടിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് തെറ്റാണ് കേടാണെന്ന് പറയുന്നതിൽ എന്തർത്ഥമുണ്ട്? അതുകൂടാതെ ഡിഫ്തീരിയ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. ഒരു പരിധിവരെ നമ്മൾ വിട്ടുപോയൊരു അസുഖമാണ് ഡിഫ്തീരിയ. ഈ വാക്സിൻ എല്ലാം ബ്രേക്ക് വന്നപ്പോൾ, എടുക്കാതെ ആയി കഴിഞ്ഞപ്പോൾ ഡിഫ്തീരിയ എല്ലാം തിരിച്ചു വന്നു തുടങ്ങിയിരിക്കുകയാണ്. ഈ അസുഖങ്ങൾക്കെല്ലാം കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന 2 വയസ്സിന് താഴെ മരണത്തിന് കാരണമാകുന്ന പ്രധാന അസുഖങ്ങളിൽ പെട്ടതാണ് ഡിഫ്തീരിയ. ഇതിന് ചികിത്സയില്ല, പ്രതിവിധി മാത്രമേ ഉള്ളൂ, വാക്സിനേഷൻ. അപ്പോൾ എല്ലാ കുഞ്ഞുങ്ങളും ഡിഫ്തീരിയ വാക്സിൻ എടുക്കണം. 1.5 മാസം, 2.5 മാസം, 3.5 മാസം, അതിൻ്റെ ബൂസ്റ്റർ 1.5 വയസ്സിലും 5 വയസ്സിലും നിർബന്ധമായിട്ട് എടുത്തിരിക്കണം.
ഇപ്പോൾ ഗവൺമെൻറ് 10-ാം വയസ്സിലും ഡിഫ്തീരിയയുടെ ബൂസ്റ്റർ കൊടുക്കാൻ നിർബന്ധിക്കുന്നുണ്ട്. കാരണം നമ്മൾ ആ ഒരു ലോങ് ടൈം എഫക്റ്റിന് വേണ്ടി, കാരണം തിരിച്ചു ഇല്ലാതായ ഒരു അസുഖം, കൺട്രോളിലായിരുന്ന ഒരു അസുഖം ഡിഫ്തീരിയ, അത് തിരിച്ചു വന്നു തുടങ്ങിയിരിക്കുകയാണ്. നമ്മൾ അതിനെതിരെ നമ്മൾ ജാഗ്രത പുലർത്തണം. പിന്നെ ടെറ്റനസ്, പണ്ട് കാലങ്ങളിലൊക്കെ അമ്മമാരും കുഞ്ഞുങ്ങളും പ്രസവ സമയത്ത് ഒത്തിരി മരണപ്പെടുമായിരുന്നു. കാരണം ആ സമയത്ത് ഉണ്ടാകുന്ന ടെറ്റനസ് മൂലം. ഇപ്പോൾ അമ്മമാരിലെ കുഞ്ഞുങ്ങളുടെ മരണനിരക്ക് പ്രസവ സമയത്ത് വളരെ കുറഞ്ഞിരിക്കുന്നു. കാരണം ടെറ്റനസ് എന്നുള്ള ഒരു അസുഖം അവിടെ ഇല്ല. നമ്മൾ എവിടെയെങ്കിലും കളിച്ച് വീണ് കൈ മുറിയുമ്പോഴെടുക്കേണ്ട ഒരു വാക്സിൻ അല്ല ടെറ്റനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ ഒരു ശരീരത്തിൽ ഓൾറെഡി ടെറ്റനസ് നമുക്ക് പ്രിവെൻഷൻ കിട്ടിയിരിക്കണം. നമ്മൾ 1.5 വയസ്സിൽ 1.5 മാസം, 2.5 മാസം, 3.5 മാസം, 1.5 വയസ്സ്, 5 വയസ്സ്, 10 വയസ്സ്, 16 വയസ്സിലെല്ലാം ടെറ്റനസിൻ്റെ ബൂസ്റ്റർ എടുത്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമ്മൾക്ക് പിന്നെ അങ്ങോട്ടൊരു 10-15 വർഷത്തോളം ടെറ്റനസ് ശരീരത്തിൽ പ്രൊട്ടക്റ്റഡ് ആയിരിക്കാം. അതിനിടയിൽ എടുക്കുന്ന ഓരോ ടെറ്റനസ് ബൂസ്റ്ററായിട്ട് നമ്മൾ കണക്കാക്കാം. അങ്ങോട്ട് മുന്നോട്ട് നമുക്ക് ടെറ്റനസ് വരാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. അപ്പോൾ സാധാരണ ജനങ്ങളാണെങ്കിൽ പോലും ഒരു 5 വർഷം 10 വർഷം കൂടുമ്പോഴേ ഒരു ടെറ്റനസ് ബൂസ്റ്റർ എടുത്ത് ഇടുന്നത് എപ്പോഴും ശരീരത്തിന് നല്ലതായിരിക്കാം. കാരണം നമ്മുടെ പൊടി കുഞ്ഞുങ്ങൾ എന്തിനീ TT എടുക്കണം, ടെറ്റനസ് എടുക്കണം നമ്മൾ ചോദിക്കുമ്പോഴേ അവർ ഓടുന്നു, വീഴുന്നു, എപ്പോഴും കാലുകൾ പൊട്ടുന്നു, അവർക്കൊന്നും ടെറ്റനസ് വരുന്നില്ല. മണ്ണിൽ വീഴുന്നു, ചെളിയിൽ കളിക്കുന്നു, കാല് മുറിയുന്നു. ഇതെല്ലാം നമ്മളവരെ പ്രൊട്ടക്റ്റഡ് ആണ് ഓൾറെഡി. 1.5 മാസം, 2.5 മാസം, 3.5 മാസം, 1.5 വയസ്സ്, 5 വയസ്സ് വരെ ടെറ്റനസ് ബൂസ്റ്റർ നമ്മൾ കൊടുത്ത് കൊടുത്ത് ഓൾറെഡി പ്രൊട്ടക്റ്റഡായി നിർത്തിയിരിക്കുന്നതുകൊണ്ടാണ് അവർക്ക് ടെറ്റനസ് വരാത്തത്. അതുപോലെ വില്ലൻ ചുമ, പെർട്ടൂസിസ് എന്ന് പറയും. ഇതെല്ലാം നമ്മൾ വാക്സിൻ വഴി നമ്മൾ പ്രിവെൻറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അഞ്ചാം പനി, മുണ്ടിനീര്, റൂബല്ല, ഇതിൻ്റെ വാക്സിനാണ് നമ്മൾ MMR എന്നുള്ള രീതിയിൽ എടുക്കുന്നത്. MMRൻ്റെ ഫസ്റ്റ് ഷോട്ട് 1 വയസ്സിൻ്റെ സമയത്തും അതിന് ശേഷമുള്ള വാക്സിൻ ഒരു 3 മാസം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ 3 വയസ്സിലോ 5 വയസ്സിനുള്ളിൽ തന്നെ രണ്ടാമത്തെ ബൂസ്റ്റർ MMR എടുത്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെ കുഞ്ഞുങ്ങൾക്ക് മീസിൽസ്, മുണ്ടിനീര്, അഞ്ചാം പനി പോലത്തെ അസുഖങ്ങൾ, റൂബല്ല, ജർമ്മൻ മീസിൽസ് വരാതിരിക്കാം. റൂബല്ലൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താണെന്നുള്ളതാണ് ചോദ്യം. ഇപ്പോൾ ഗവൺമെൻറ് സ്കൂളുകളിൽ 8ാം ക്ലാസ്സിലെ എല്ലാ കുട്ടികൾക്കും റൂബല്ല വാക്സിൻ കൊടുക്കുന്നുണ്ട് ഗവൺമെൻറ് ഫ്രീ ആയിട്ട്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകളിൽ അബോർഷൻ്റെ നിരക്ക് കൂടി വന്നപ്പോഴേ എന്തുകൊണ്ട് ഇങ്ങനെ അബോർഷൻ ആകുന്നു സ്ത്രീകളിൽ നോക്കുമ്പോൾ ഒരു കാരണം കണ്ടുവന്നത് റൂബല്ല ഇൻഫെക്ഷൻ ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ഗർഭിണിയായിരിക്കുന്ന സ്ത്രീ റൂബല്ല ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ അബോർഷൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയാണ് 8ാം ക്ലാസ്സിലുള്ള എല്ലാ കുട്ടികൾക്കും റൂബല്ലയുടെ ഒരു വാക്സിൻ നമ്മൾ കൊടുക്കുന്നത്. ഇത് MMRൻ്റെ 2 ഡോസ് എടുത്താൽ തന്നെ ആ റൂബല്ലയുടെ ഡോസ് കിട്ടിക്കാണും. അപ്പോൾ അങ്ങനെയാണെങ്കിലും അത് കൃത്യമാണ്. ഇനി റൂബല്ല എടുക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പോൾ മുതിർന്നവരാണ്, ഗർഭിണികളൊക്കെ ഉണ്ടെങ്കിൽ ഒരു പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത് ഗൈനക്കോളജിസ്റ്റായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ റൂബെല്ലയുടെ വാക്സിൻ അവർ തരുന്നതായിരിക്കും. അതുപോലെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വാക്സിൻ കുറേ ആഡ് ചെയ്തിരിക്കുന്നത് പോളിയോടെ തുള്ളിമരുന്ന് നമ്മളിപ്പോൾ ഒരുപക്ഷെ അടുത്ത 2-3 വർഷത്തിനുള്ളിൽ നിർത്തലാക്കും.
വിദേശ രാജ്യങ്ങളെ പോലെ നമ്മളും പോളിയോയുടെ ഇഞ്ചക്ഷനിലേക്ക് കടന്നിരിക്കുകയാണ്. ഇപ്പോൾ ഗവൺമെൻറ് ഇപ്പോൾ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട് പോളിയോയുടെ ഇഞ്ചക്ഷൻ. നിർബന്ധമായിട്ടും ഒരു ഷോട്ടെങ്കിലും പോളിയോയുടെ ഇഞ്ചക്ഷൻ എടുക്കുക എന്നാണ് ഉത്തമം. കാരണം തുള്ളിമരുന്നും ഇഞ്ചക്ഷൻ ഒരുമിച്ച് പോയി കഴിഞ്ഞാൽ ഡബിൾ എഫക്റ്റാണ് പോളിയോനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി. അതുകൂടാതെ പുതിയതായിട്ട് ഇറങ്ങിയിരിക്കുന്ന വാക്സിനിൽ പെടുന്നതാണ് ന്യൂമോണിയയുടെ വാക്സിനുണ്ട്, അതുപോലെ തന്നെ പാപ്പിലോമ വൈറസിനുള്ള വാക്സിനുണ്ട്. സ്ത്രീകളിൽ ക്യാൻസർ മുഖാന്തരം വരുന്ന മരണത്തിൻ്റെ നിരക്ക് കൂടുതൽ ഈ ഒരു പാപ്പിലോമ വൈറസ് വഴി ഉണ്ടാവുന്ന സെർവിക്കൽ ക്യാൻസറാണ്. നമ്മളെ ഗർഭാശയത്തിൻ്റെ ആ ഓപ്പണിങ്ങിൽ ഉണ്ടാവുന്ന ഒരുതരം ക്യാൻസറാണ്. അത് എങ്ങനെ വരുന്നു വെച്ച് കഴിഞ്ഞാൽ മൾട്ടിപ്പിൾ സെക്ഷുവൽ പാർട്ട്നേഴ്സ് ഉണ്ടാവുന്ന ആൾക്കാരിലാണ് ഈ പാപ്പിലോമ വൈറസ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ക്യാൻസർ മൂലം മരിക്കുന്ന രണ്ടാമത്തെ പ്രധാന കാരണം സെർവിക്കൽ ക്യാൻസറാണ്. അപ്പോൾ കൗമാരപ്രായക്കാരിലും അതുപോലെ തന്നെ 35-40 വയസ്സുള്ള സ്ത്രീകൾക്ക് വരെ ആ കാലഘട്ടങ്ങളിൽ സ്മിയർ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, കൗമാരപ്രായക്കാർക്കൊന്നും ആവശ്യമില്ല സ്മിയർ ടെസ്റ്റ്, മുതിർന്നവർക്കാണെങ്കിൽ വെജൈനൽ സ്മിയർ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പാപ്സ്മിയർ ചെയ്തിട്ട് ഈ ഗൈനക്കോളജിസ്റ്റ് ഈ പറഞ്ഞ വാക്സിൻ എടുക്കുന്നതായിരിക്കാം. ഇതാണ് പ്രധാനമായിട്ട് വാക്സിൻ. നമ്മൾ വാക്സിൻ എന്തുകൊണ്ട് എടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു പട്ടി കടിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ പ്രധാന വിഷയം അതാണ്, നമ്മൾ ഓടിപ്പോയിട്ട് വാക്സിൻ എടുക്കും, പേപ്പട്ടി വിഷബാധക്കുള്ള വാക്സിൻ. പേപ്പട്ടി വിഷബാധ വാക്സിൻ എടുത്തവരുണ്ട്, ഇപ്പോൾ പട്ടിയെ വളർത്തുന്നവരും മൃഗഡോക്ടർമാരും എല്ലാവരും പേപ്പട്ടി വിഷബാധക്കുള്ള വാക്സിൻ എടുക്കുന്നതാണ്. കാരണം prevention is better than cure. അപ്പോൾ മരണത്തെ നമ്മൾ വെല്ലുവിളിക്കരുത്. ഇതുപോലെ ഇതെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടിരിക്കുന്ന കാലഘട്ടങ്ങളിൽ നമ്മൾ അതിനെ ആശ്രയിക്കണം, റിസ്ക് എടുക്കാതിരിക്കുക.